ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയായ സ്വീപ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ പാരാഗ്ലൈഡിൽ ബോധവൽക്കരണ വാക്യങ്ങൾ ആലേഖനം ചെയ്ത് ഗ്ലൈഡിംഗ് നടത്തി. തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണം ജനങ്ങളിൽ എത്തിക്കാനായാണ് ഇത്തരം വേറിട്ട പ്രവർത്തനം സംഘടിപ്പിച്ചത്. ജില്ലാ collector Sheeba George, sub collector Arun S Nair എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി idukki ജില്ലാ സ്വീപ്പ് വേറിട്ട പരിപാടികളാണ് ഈ കാലയളവിൽ നടപ്പിലാക്കി വരുന്നത്. ഭൂമി, ആകാശം, വെള്ളം എന്നിവയിലൂടെ പ്രകൃതിയുമായി ചേർന്ന് പൊതു തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടർമാർക്കുള്ള ഉത്തരവാദിത്വവും വോട്ട് ചെയ്യുക എന്നത് തങ്ങളുടെ അവകാശമാണ്, അത് വിനിയോഗിക്കുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുമാണ് idukki ജില്ലാ സ്വീപ്പ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ പാരാഗ്ലൈഡിംഗ് നടത്തിയത്. പാരാഗ്ലൈഡിൽ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട വിവിധ വാക്യങ്ങൾ ആലേഖനം ചെയ്താണ് ഗ്ലൈഡ് നടത്തിയത്.
മൂന്നാറിൽ നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിൽ ഈ ഒരു ആശയം എല്ലാവരിലും എത്തിച്ചിരുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലൂടെ, പാരാഗ്ലൈഡിങ് ആകാശത്തൂടെ, റാഫ്റ്റിങ് നമ്മുടെ വെള്ളത്തിലൂടെയും ബസ്സിൽ, ഡബിൾ ഡെക്കർ ബസ്സിൽ കരയിലൂടെയും, അപ്പോൾ മൂന്ന് രീതിയിലുള്ള വേറിട്ട ഒരു പ്രവർത്തനത്തിലൂടെ സ്വീപ്പിൻ്റെ ആക്ടിവിറ്റീസ് എല്ലാവരിലും എത്തിക്കുകയാണ് ഇതുകൊണ്ട് ചെയ്യുന്നത്.
വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടത്തിയ പാരാഗ്ലൈഡിംഗ് കൂടാതെ തൊടുപുഴ മലങ്കരയിൽ നടത്തിയ റാഫ്റ്റിംഗ്, മൂന്നാർ ബോഡിമെട്ട് റോഡിലൂടെയുള്ള ഡബിൾ ഡെക്കർ ബസ് യാത്ര, ഇതെല്ലാം ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. പരിപാടി ടൂറിസം വകുപ്പ് അധികൃതർ, വാഗമൺ DTPC അധികൃതർ, പൊതുജനങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. Idukki vision news, Vagamon.